മഞ്ചേരിയിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. 50 കിലോ കഞ്ചാവുമായി ഒരാൾ എക്സൈസ് പിടിയിൽ. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മഞ്ചേരി നെല്ലിപ്പറമ്പിൽ വെച്ചാണ് 50 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. മഞ്ചേരിയിൽ നിന്നും ആലുവയിലേക്ക് സ്വിഫ്റ്റ് കാറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ആനക്കയം ചേപ്പൂർ പൂവത്തിക്കൽ മുഹമ്മദ് അലി ശിഹാബുദ്ദീൻ പിടിയിലാവുന്നത്. വിപണിയിൽ 30 ലക്ഷം രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ഇയാളുടെ സംഘത്തിലെ മറ്റാളുകളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Excise commissioner squad inspector T Shijumon നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി range excise inspector N Noufal, commissioner squad അംഗങ്ങളായ preventive officer K Pradeep Kumar, preventive officer grade K S Arunkumar, civil excise ഓഫീസർമാരായ നിതിൻ ചോമാരി, അഖിൽദാസ്, അരുൺ പറോൽ, സച്ചിൻ ദാസ് വി, മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector Sivaprakash, preventive officer grade Satheesh T K, civil excise ഓഫീസർമാരായ ഹരീഷ് ബാബു, ഷബീർ മൈത്ര, ടി സുനീർ, ടി ശ്രീജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആതിര, രേവതി, എക്സൈസ് ഡ്രൈവർ സവാദ് നാലകത്ത് എന്നിവരാണ് പാർട്ടിയിലുണ്ടായിരുന്നത്. Malappuram live voice, Manjeri.